골로새서 1장 16절의 말씀 함께 살피시겠습니다.
കൊലോസ്യർ 1-ാം അധ്യായം 16-ാം വാക്യത്തിലെ ദൈവവചനം നമുക്ക് നോക്കാം.
만물이 그에게 창조되니 하늘과 땅에서 보이는 것들과 보이지 않는 것들과 보좌들이나 주관들이나 정사들이나 권세들이나 만물이 다 그로 말미암고 그를 위하여 창조되었고 또한 그가 만물보다 먼저 계시고 만물이 그 안에 함께 선하니라 하였습니다.
സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും സിംഹാസനങ്ങൾ ആകട്ടെ കർത്തൃത്വങ്ങൾ ആകട്ടെ വാഴ്ചകൾ ആകട്ടെ അധികാരങ്ങൾ ആകട്ടെ സകലവും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു. അവൻ മുഖാന്തരവും അവനായിട്ടും സകലവും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അവൻ സർവത്തിനും മുമ്പേയുള്ളവൻ, അവൻ സകലത്തിനും ആധാരമായിരിക്കുന്നു.
하나님에 의해서 우리 육안으로 바라볼 수 있는 보이는 부분도 창조가 되었지만 보이지 않는 것들이 창조되었다는 사실들을 우리가 또 알아야 되겠습니다.
നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുന്ന ദൃശ്യഭാഗങ്ങൾ ദൈവം സൃഷ്ടിച്ചതുപോലെ അദൃശ്യമായ വസ്തുക്കളും ദൈവത്താലാണ് സൃഷ്ടിക്കപ്പെട്ടതെന്ന് നാം മനസ്സിലാക്കണം.
사람들이 흔히 창조물이라고 한다면 우리 육안으로 감지할 수 있고 느낄 수 있고 확인할 수 있는 이 부분에 대해서만 자꾸 생각을 하다 보니까 보이지 않는 세계에 대한 것을 소홀히 생각할 때가 많습니다.
ആളുകൾ സൃഷ്ടിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവർ പലപ്പോഴും നമ്മുടെ നഗ്നനേത്രങ്ങളാൽ മനസ്സിലാക്കാനും അനുഭവിക്കാനും പരിശോധിക്കാനും കഴിയുന്ന വശങ്ങൾ മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. അതിനാൽ അവർ പലപ്പോഴും അദൃശ്യ ലോകത്തെ അവഗണിക്കുന്നു.
이렇게 되다 보니까 하늘나라에 대한 준비보다도 이 땅에 살아가는 동안에 그 준비를 위해서 더욱더 마음을 많이 기울이고 또 애를 많이 쓰고 또 노력을 더 많이 하고 있는 그런 가운데 있다는 것을 여러분들이나 저도 또 주변을 통해서 많이 또 느낄 수 있는 부분이라 되겠습니다.
തൽഫലമായി അവർ സ്വർഗരാജ്യത്തിനായി തയ്യാറെടുപ്പുകൾ നടത്തുന്നില്ല. പകരം ഈ ഭൂമിയിൽ സംതൃപ്തമായ ഒരു ജീവിതത്തിനായി ഒരുങ്ങുന്നതിന് അവർ തങ്ങളുടെ സമയവും പ്രയത്നവും നിക്ഷേപിക്കുന്നു. ഈ കാര്യങ്ങളിൽ അവർ വളരെയധികം ശ്രദ്ധയും ഊർജവും കേന്ദ്രീകരിക്കുന്നു. നമുക്ക് ചുറ്റുമുള്ള ആളുകളിൽ നിന്നും ഇത് എളുപ്പത്തിൽ നിരീക്ഷിക്കാൻ കഴിയുന്ന ഒന്നാണ്.
그렇지만 보이지 않는 것이 없이는 절대로 보이는 것이 존재할 수가 없습니다.
എന്നിരുന്നാലും അദൃശ്യമായവ കൂടാതെ ദൃശ്യമായവയ്ക്ക് നിലനിൽക്കാനാവില്ല.
조금 어려운 문제가 되겠습니다만 영은 우리 삶의 본질이지 육은 우리가 입고 있는 의복에 지나지 않는 거라고 선지자들이 말씀하시고 여러분들도 익히 잘 알고 느끼고 있는 거라고 생각합니다.
ഇത് അല്പം ബുദ്ധിമുട്ടുള്ളതാണ്. എന്നാൽ ആത്മാവ് നമ്മുടെ ജീവിതത്തിന്റെ സത്താണ്, മാംസം നാം ധരിക്കുന്ന വസ്ത്രമല്ലാതെ മറ്റൊന്നുമല്ല എന്ന് പ്രവാചകന്മാർ പറയുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഇതിനെക്കുറിച്ച് ആഴത്തിൽ അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
그렇다면 보이는 세계와 보이지 않는 이 세계, 이루어지는 어떤 구원의 역사와 하나님께서 우리를 도우시는 그런 모습들을 이사야 41장을 통해서 함께 보시면서 이런 깨달음들을 늘 우리 속에 또 지닐 수 있는 여러분과 제가 되어야 되겠습니다.
അതിനാൽ യെശയ്യാവ് 41-ലൂടെ ദൃശ്യമായ ലോകത്തിലും അദൃശ്യ ലോകത്തിലും സംഭവിക്കുന്ന രക്ഷാപ്രവർത്തനവും ദൈവം നമ്മെ എങ്ങനെ സഹായിക്കുന്നു എന്നതിനെയും പറ്റി നമുക്ക് ഒരുമിച്ച് സാക്ഷ്യം വഹിക്കാം. അങ്ങനെ ചെയ്യുന്നതിലൂടെ ഈ ഗ്രാഹ്യം നമ്മുടെ ഹൃദയത്തിൽ കൊത്തിവയ്ക്കുവാൻ നമുക്ക് സാധിക്കണം.
이사야 41장 8절의 말씀 다시 보도록 하겠습니다.
നമുക്ക് യെശയ്യാവ് 41-ലൂടെ 8-ലേക്ക് നോക്കാം. നീയോ എന്റെ ദാസനായ ഇസ്രായേലേ, ഞാൻ തിരഞ്ഞെടുത്ത യാക്കോബേ, എന്റെ സ്നേഹിതനായ അബ്രാഹാമിന്റെ സന്തതിയെ, നീ എന്റെ ദാസൻ.
그러나 나의 종 너희 이스라엘아, 나의 택한 야곱아, 나의 벗 아브라함의 자손아, 내가 땅 끝에서부터 너를 붙들며 땅 모퉁이에서부터 너를 부르고 네게 이르기를 너는 나의 종이라.
ഞാൻ നിന്നെ നിരസിച്ചുകളയാതെ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഭൂമിയുടെ അറ്റങ്ങളിൽ നിന്ന് എടുക്കുകയും അതിന്റെ മൂലകളിൽ നിന്ന് വിളിച്ചു ചേർക്കുകയും ചെയ്തിരിക്കുന്നവനായുള്ളോവേ, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടെ ഉണ്ട്, ഭ്രമിച്ചു നോക്കേണ്ട.
내가 너를 택하고 실어버리지 아니하였다 하였노라. 두려워 말라.
ഞാൻ നിന്റെ ദൈവം ആകുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ.
내가 너와 함께함이니라. 놀라지 말라. 나는 네 하나님이 됨이니라.
അവിടുന്ന് എന്താണ് ചെയ്യുന്നത്?
내가 너를 굳세게 하리라.
സഹായിക്കും, എന്റെ നീതിയുള്ള വലം കൈകൊണ്ടു ഞാൻ നിന്നെ താങ്ങും.
참으로 너를 어떻게 한다고요? 예, 하나님께서 우리를 도와주시리라 하시고 이 약속을 어기고 계신 분이 아닙니다.
ഞാൻ എപ്പോഴും നിങ്ങളെ സഹായിക്കും എന്ന് പറഞ്ഞ ദൈവം ഒരിക്കലും തന്റെ വാഗ്ദാനത്തെ ലംഘിക്കുന്നില്ല.
하나님께서 보이는 세계와 보이지 않는 세계를 만드시고 내가 늘 너를 도우리라 하셨는데 도와주셔서 우리가 되었는지 아니면 스스로 노력해서 되었는지 이런 걸 생각지 못하기 때문에 사람들은 때로는 감사보다도 자기 공을 먼저 또 생각하게 되고 하나님의 도우심을 빼버리고 자기 중심적인 어떤 그 믿음 생활을 사람들도 많습니다.
ദൈവം ദൃശ്യവും അദൃശ്യവുമായ രണ്ട് ലോകങ്ങളെ സൃഷ്ടിക്കുകയും ഞാൻ എല്ലായ്പ്പോഴും നിങ്ങളെ സഹായിക്കും എന്ന് പറയുകയും ചെയ്തു. എന്നിരുന്നാലും ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ദൈവത്തിന്റെ സഹായത്തോടെയാണോ അതോ സ്വന്തം പ്രയത്നത്തിലൂടെയാണോ എല്ലാം നേടിയതെന്ന് വേർതിരിക്കുന്നതിൽ ആളുകൾ പലപ്പോഴും പരാജയപ്പെടുന്നു. ദൈവത്തിന് നൽകേണ്ട കൃതജ്ഞതയും ദൈവത്തിന്റെ സഹായവും വിശ്വാസത്തിന്റെ കേന്ദ്രീകൃത ജീവിതം നയിക്കാനും നാം മറന്നുകൊണ്ട് നാം നമ്മുടെ കഴിവുകൾക്ക് കൂടുതൽ മുൻഗണന നൽകുന്നു.
복음에 대한 그 역사도 결과적으로는 전부 하나님 손 아래에 있다는 것을 이해를 해야 되겠습니다.
സുവിശേഷ പ്രവർത്തനം ആത്യന്തികമായി ദൈവത്തിന്റെ കരങ്ങളെ ആശ്രയിച്ചിരിക്കുന്നുവെന്ന് നാം മനസ്സിലാക്കണം.
보이지 않는 세계 속에서 우리 자녀들에 대한 어떤 은혜와 촉이 얼마나 참 크고 지대하신가에 따라서 이 복음의 역사는 다 달라질 수 있습니다.
അദൃശ്യ ലോകത്തിലെ തന്റെ മക്കളോടുള്ള ദൈവത്തിന്റെ കൃപയും ആഗ്രഹത്തിന്റെ വ്യാപ്തിയെയും ആശ്രയിച്ച് സുവിശേഷത്തിന്റെ ഗതി വളരെ വ്യത്യാസപ്പെട്ടിരിക്കും.